രേവതിക്ക് മര്യാദ കൊടുക്കാത്ത ഈ കല്യാണത്തിന് ഞാൻ എന്തിനാ നിൽക്കുന്നേ? ഞാൻ പോയിക്കൊള്ളാമെന്ന് പറഞ്ഞ് സച്ചി മണ്ഡപത്തിൽ നിന്ന് ഇറങ്ങി പോവുകയാണ്. സച്ചി നിൽക്കട എന്ന് പറഞ്ഞ് അച്ചമ്മ പിറകീന്ന് വിളിച്ചപ്പോ സച്ചി അവിടെ നിൽക്കുന്നുണ്ട്. നീ എന്തിനാ പോകുന്നേ? രേവതിയും നീയും കൂടിയല്ലേ ഈ കല്യാണം നടത്തേണ്ടത്? ഈ വീട്ടില് ആദ്യം വന്ന മരുമകള് രേവതിയാണ്. അവളൊന്നും തൊടാൻ പാടില്ല, അടുത്ത് പോലും വരരുതെന്നല്ലേ നിന്റെ അമ്മ അവളോട് പറഞ്ഞത്. ഇപ്പൊ ഞാൻ പറയുന്നത് നീ കേൾക്ക്. ഈ കല്യാണം നീയും രേവതിയും കൂടി വേണം മുന്നിൽ നിന്ന് നടത്താൻ. അങ്ങനെ അച്ഛമ്മ അവരോട് പറയുകയാണ്. കറക്റ്റ് അമ്മ പറഞ്ഞത്. രേവതി മോൾ അടുത്തേക്ക് വന്ന് നിക്ക് വാ എന്ന് അച്ഛൻ പറഞ്ഞത് കേട്ട് രേവതി മണ്ഡപത്തിലേക്ക് വരുന്നുണ്ട്. പൂജാരി എന്താണോ ചെയ്യേണ്ടത് അതെന്റെ മരുമകളോട് ചെയ്യാൻ പറ, അവൾ അത് ചെയ്തോളും. അങ്ങനെ അച്ഛൻ പറഞ്ഞത് കേട്ട് രേവതിക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. ദേഷ്യം വന്ന ചന്ദ്രമതി അവൾ എന്തിനാ ഇതൊക്കെ ചെയ്യുന്നേ എന്ന് ചോദിക്കുന്നുണ്ട്. ദേ ചന്ദ്രേ, നീ ഒരക്ഷരം മിണ്ടി പോകരുത്, പോ അപ്പുറത്തേക്ക്. അങ്ങനെ അച്ഛൻ പറഞ്ഞത് കേട്ട് ചന്ദ്രമതിയെ പിറകിലേക്ക് കൊണ്ടുപോവാണ് ഭാമ. ഈ രേവതി താലി എടുത്തു കൊടുത്താലേ ഈ കല്യാണം നടക്കൂ, പോയി മുന്നിൽ നിക്ക് രേവതി. അങ്ങനെ അച്ഛമ്മ പറഞ്ഞപ്പോ രേവതി സച്ചിയുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുവാണ്. എന്നെ എന്തിനാ നോക്കുന്നേ, അച്ഛമ്മ പറഞ്ഞതല്ലേ. അങ്ങനെ സച്ചി പറഞ്ഞപ്പോ രേവതി അവിടേക്ക് ചെല്ലുന്നുണ്ട്. സച്ചി നീയും വന്ന് നിൽക്കുകയെന്ന് അച്ഛൻ പറഞ്ഞപ്പോ സച്ചിയും അവളുടെ അടുത്തേക്ക് പോയി നിൽക്കുന്നുണ്ട്. ഈ ക്ഷേത്രത്തിൽ നടക്കുന്ന എല്ലാ കല്യാണത്തിനും നിന്റെ കൈ കൊണ്ടാവണം മാല വാങ്ങേണ്ടത്. നീ രാശിയുള്ളവളാണ്. നിന്റെ നല്ല മനസ്സിന് നീ മുന്നിൽ നിന്ന് എല്ലാം ചെയ്തു കൊടുത്താ ഈ രണ്ട് ജോഡിയും നന്നായി ജീവിക്കും. അങ്ങനെ പൂജാരി പറയുന്നുണ്ട്. അങ്ങനെ രേവതി താലിയെടുത്ത് എല്ലാവരുടെയും അനുഗ്രഹം വാങ്ങാനായി പോകുന്നുണ്ട്. സച്ചിയാണെങ്കിൽ അത് തൊടാൻ മടിച്ചു നിൽക്കുമ്പോ രേവതി അവന്റെ കയ്യിൽ പിടിച്ച് അത് തൊട്ടുകൊടുക്കുവാണ്. ശേഷം രേവതി താലിയെടുത്ത് പൂജാരിക്ക് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവിടെ കല്യാണം നടക്കുകയാണ്. ശ്രീകാന്ത് വന്ന് അവരുടെ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. ശ്രുതി താലി കെട്ടിയ ഉടൻ തന്നെ രേവതി ശ്രുതിയുടെ പിന്നാലെ വന്ന് ആ താലി മുറുക്കി കെട്ടി കൊടുക്കുന്നുണ്ട്. ശേഷം രേവതി ശ്രുതിയുടെ ചെവിയിൽ ആശംസകൾ അറിയിക്കുകയാണ്. ശ്രുതി അതിന് രേവതിയോട് thanks ഒക്കെ പറയുന്നുണ്ട്. രണ്ടുപേരും അച്ഛനമ്മമാരുടെ അനുഗ്രഹം വാങ്ങിയപ്പോ സച്ചിയോട് പോയി കൈ കൊടുക്കാൻ അച്ഛൻ ആവശ്യപ്പെടുവാണ്. ഞാൻ എന്തിനാ കൈ കൊടുക്കുന്നേ? ഞാൻ പറഞ്ഞിട്ട് വേണോ ഇവൻ നന്നായി ജീവിക്കാൻ? അച്ഛൻ ഇത്രയും വർഷം നന്നാവാൻ അനുഗ്രഹിച്ചിട്ട് ഇവൻ നന്നായോ? ആ പെണ്ണിന് ഒരു ഓൾ the ബെസ്റ്റാ പറയേണ്ടത്. പാവം ഇവന്റെ കൂടെ ജീവിക്കാൻ പോവല്ലേ എന്നൊക്കെ പറയുവാണ് സച്ചി. നീ പറഞ്ഞത് ചെയ്യടാ. അങ്ങനെ അച്ഛൻ നിർബന്ധിച്ചപ്പോ സച്ചി പോയി ശ്രുതിക്ക് കൈ കൊടുക്കുന്നുണ്ട്. ഹാപ്പി മാരീഡ് ലൈഫ്, ഇനി മേലിൽ ഒളിച്ചോടിയിട്ടൊന്നും പോകരുത്. അങ്ങനെ പറഞ്ഞ് സച്ചി ആശംസകൾ പറയുവാണ്. രേവതി അവരെ രണ്ടുപേരെയും കൂട്ടി പ്രാർത്ഥിക്കാനായി കൊണ്ടുപോകുന്നുണ്ട്. ചന്ദ്രെ, കല്യാണം കഴിഞ്ഞല്ലോ, എന്നിട്ടും നിന്റെ മുഖത്തെന്താ ഒരു സന്തോഷമില്ലാത്തത്? അങ്ങനെ ഭാമ വന്ന് അമ്മയോട് ചോദിക്കുന്നുണ്ട്. എങ്ങനെ സന്തോഷിക്കാനാ ഭാമേ, ആ പൂ കെട്ടുന്നവളും അവളുടെ കുടുംബവും ചേർന്ന് ഇവിടെ പ്രശ്നം ഉണ്ടാക്കിയില്ലേ? എല്ലാവരുടെ മുന്നിലും ഞാൻ അപമാനിതയായില്ലേ? ആ പൂ കെട്ടുന്നവള് എന്റെ വീട്ടില് ഇനി അങ്ങനെ സന്തോഷത്തോടെ ജീവിക്കുന്ന എനിക്കൊന്ന് കാണണം. അങ്ങനെ ചന്ദ്രമതി മറുപടി കൊടുക്കുന്നുണ്ട്. രേവതിയും സച്ചിയും എന്താ പിന്നാലെ നടക്കുന്നേ? രണ്ടുപേരും മുന്നിൽ വന്ന് നടക്ക്. നിങ്ങളല്ലേ ചെക്കനെയും പെണ്ണിനെയും കൂട്ടിക്കൊണ്ടു പോകേണ്ടത്? അങ്ങനെ അച്ഛമ്മ പറഞ്ഞപ്പോ, അച്ഛമ്മേ ഞങ്ങളെന്താ ടൂറിസ്റ്റ് ഗൈഡാണോ ഇവന് കൂട്ടുപോവാൻ? അങ്ങനെ സച്ചി ചോദിക്കുന്നുണ്ട്. എടാ അമ്മ പറഞ്ഞതല്ലേ, അതിനെന്തെങ്കിലും കാരണം ഉണ്ടാവും, നീ കൂട്ടിക്കൊണ്ടു പോ. അങ്ങനെ അച്ഛൻ പറഞ്ഞത് കേട്ട് സച്ചി മുന്നിൽ നടക്കുന്നുണ്ട്. നീ എന്താടാ മെല്ലെ എഴഞ്ഞു നടക്കുന്നേ? സ്പീഡിൽ നടക്കാൻ അറിയില്ലേ? കൂട്ടിക്കൊണ്ടു പോകാൻ പറ്റിയ ഒരാള്. അങ്ങനെ പറഞ്ഞ സച്ചി സുധിയോട് ദേഷ്യപ്പെടുന്നുണ്ട്. നോക്ക് ബാമേ, അവരുടെ കൂടെ എന്റെ അമ്മായിയമ്മ രേവതിയാ പറഞ്ഞു വിടുന്നത്. എപ്പോ നോക്കിയാലും ഈ രേവതിയെ തലയിലെടുത്തുകൊണ്ട് വെച്ച് നടക്കും. എന്റെ ഭർത്താവും അവരുടെ കൂടെയാ. അങ്ങനെ ചന്ദ്രമതി ബാമയോട് പറയുന്നുണ്ട്. പൂജാരി വന്ന് ഈ സ്വാമി പാദത്തിൽ വെച്ച് ഈ മാല രണ്ടുപേരും തമ്മിൽ കൈമാറണമെന്ന് പറഞ്ഞപ്പോ ശ്രുതിക്ക് ആ മാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ചന്ദ്രമതി ഭർത്താവിനോട് പറഞ്ഞ് ദക്ഷിണയായി കുറച്ച് കാശ് ആ പാത്രത്തിൽ വെച്ച് നൽകുന്നുണ്ട്. പൂജയൊക്കെ കഴിഞ്ഞ് നമുക്ക് വീട്ടിലേക്ക് പോയാലോ എന്ന് ചന്ദ്രമതി ചോദിക്കുവാണ്. ഒരു നിമിഷം നിൽക്ക്. അങ്ങനെ പറഞ്ഞ പൂജാരി വേറെ രണ്ട് മാലകൾ കൊണ്ടുവരുന്നുണ്ട്. അത് കണ്ട് ചന്ദ്രമതി, ഞാൻ കാശ് കൊടുത്തോണ്ട് ആ മാല ഞങ്ങൾക്കാ കൊണ്ടുവരുന്നത് എന്ന് പറഞ്ഞ് മുന്നിൽ വന്ന് നിൽക്കുവാണ്. പക്ഷേ പൂജാരി ചന്ദ്രമതിയെ മൈൻഡ് ചെയ്യാതെ രേവതിയോട് മുന്നിൽ വന്ന് നിൽക്കാൻ ആവശ്യപ്പെടുന്നുണ്ട്. ശേഷം സച്ചിയെ വിളിച്ച് ആ മാല രേവതിയുടെ കഴുത്തിലണിയിക്കാൻ പറയുന്നുണ്ട്. അത് കണ്ട് ചന്ദ്രമതി, ഇന്ന് ഇവർക്ക് മാത്രമാണ് കല്യാണം നടന്നത് എന്ന് പറഞ്ഞപ്പോ, ആയിക്കോട്ടെ, അതിനിപ്പോ എന്താ പ്രശ്നം? ഇവർക്ക് കല്യാണം കഴിഞ്ഞിട്ട് കുറച്ചു നാളല്ലേ ആയിട്ടുള്ളൂ. രേവതി കുഞ്ഞുനാളിലെ ഈ ക്ഷേത്രത്തിൽ വളർന്നവളാണ്. അപ്പോ തൊട്ടേ ദേവിയുടെ അനുഗ്രഹം രേവതി മോൾക്കുണ്ട്. അങ്ങനെ പൂജാരി മറുപടി കൊടുക്കുന്നുണ്ട്. അറിയാം, ഇവിടെയുള്ള എല്ലാ കല്യാണത്തിനും ഇവളല്ലേ പൂമാല കെട്ടിക്കൊടുക്കുന്നത്, അതല്ലേ എന്ന് സച്ചി ചോദിക്കുമ്പോ, അതെ അതെ, രേവതിയെ അത്രയും രാശിയുള്ളവളാണ്. അങ്ങനെ പൂജാരി പറയുവാണ്. അത് കേട്ട് ദേഷ്യം വന്ന് നിൽക്കുകയാണ് ചന്ദ്രമതി. സച്ചി, നിന്റെ കല്യാണത്തിന് എനിക്ക് വരാൻ പറ്റിയില്ല. ചിലരെ പൈസ കൊടുത്താ മര്യാദ കിട്ടുമെന്നാ വിചാരിച്ചിരിക്കുന്നേ. പക്ഷെ രേവതിയെ പോലെ നല്ല സ്വഭാവ ഗുണം ഉണ്ടെങ്കിലേ മര്യാദ തിരിച്ചു കിട്ടൂ. അങ്ങനെ പൂജാരി ചന്ദ്രമതിയെ നോക്കി പറഞ്ഞപ്പോ അത് കേട്ട് ദേഷ്യത്തിൽ നിൽക്കുവാണ് ചന്ദ്രമതി. പിന്നീട് സച്ചിയും രേവതിയും ആ പൂമാല വാങ്ങി പരസ്പരം അണിയിക്കുകയാണ്. വീണ്ടും അവരുടെ കല്യാണം കഴിഞ്ഞപ്പോ അത് കണ്ട് സഹിക്കാനാവാതെ നിൽക്കുകയാണ് ചന്ദ്രമതി. നോക്കച്ച, ഈ നാട്ടിലെ എല്ലാവർക്കും രേവതിയെ വലിയ ബഹുമാനമാണ്. ചിലർക്കൊക്കെ അത് മനസ്സിലായെന്ന് കരുതുന്നു. അങ്ങനെ സച്ചി അമ്മയെ നോക്കി പറയുന്നുണ്ട്. ശരി, നമുക്ക് പോകാമെന്ന് പറഞ്ഞ് ചന്ദ്രമതി വന്നപ്പോ, അച്ഛാ, ചിലർക്ക് ഇതൊന്നും താങ്ങാൻ പറ്റുന്നില്ല. അതല്ല, കാല് സ്ലിപ്പായോണ്ട് നല്ല വേദന ഉണ്ടാവുമല്ലോ, അത് താങ്ങാൻ പറ്റില്ലെന്നാ ഞാൻ പറഞ്ഞത്. അങ്ങനെ സച്ചി മറുപടി കൊടുക്കുന്നുണ്ട്. ഇവരെ വീട്ടിലേക്ക് കൊണ്ടുപോയി പാലും പഴവും ഒന്നും കൊടുക്കണ്ടേ, ടൈം ആവുന്നു, നേരം പോയി എന്ന് പറഞ്ഞ് ചന്ദ്രമതി ചെക്കനെയും പെണ്ണിനെയും കൂട്ടി കാറിലേക്ക് കയറുവാണ്. പിന്നാലെ സച്ചിയും രേവതിയും കാറിൽ കയറി വീട്ടിലേക്ക് വരുന്നുണ്ട്.